ഇതാണ്ട് അടുത്തൊരു മുണ്ട്. അടുത്തൊരു മുണ്ടെന്ന് പറയുന്നത് ഇത് 1690 രൂപയാണ്. നമ്മുടെ പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഇന്ന് ഈ ഒരു ബാലരാമപുരം മുണ്ട് മേടിച്ചിട്ടുണ്ട്. ഈ ഒരു മുണ്ടിന് പ്രത്യേകത ഉണ്ട്. ഇത് 380 ആണ് കേട്ടോ. ഈ മുണ്ടും 380 ആണ്. ഇതാ അടിപൊളി കരയും കസവുമായിട്ട് വരുന്നതാണ്. നല്ല കിടിലം മുണ്ടാണ്, നല്ല കരയാണ്, കണ്ടില്ലേ? ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഇത് നോക്കിയെടുക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. മെസ്സേജ് കണ്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഈ ബാലരാമപുരം മുണ്ട് മേടിക്കാൻ കഴിയുന്നതാണ്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. ഇത് 1150-ന്റെയാണ്. നല്ല കരകളാണ്, കരയും കസവും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസ് 1150. ഇതാ ഒരു 1600 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഒരു മുണ്ടാണ്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ദാണ്ട് ഈ ഒരു മുണ്ടാണ്. ഇത് ചുട്ടിക്കര മുണ്ടാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചുട്ടിക്കര മുണ്ട് ചോദിച്ചിരുന്നു. ഇതിന്റെ പ്രൈസ് 930 രൂപയാണ്. സൂപ്പർ ആയിട്ടാണ് ഈ ഒരു മുണ്ട് നമ്മളുടെ കൈകളിൽ എടുക്കുമ്പോൾ അതിന്റെ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലാവും. ചുട്ടിക്കരയിൽ കുറച്ച് വലിയ കരയായിട്ട് വരുന്നതാണ്. ഇതിന്റെ കര കോട്ടൺ കരയാണ്. ദാ, നല്ല അടിപൊളി മുണ്ടാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു ചുട്ടിക്കര മുണ്ട് കൊണ്ടുവരണമെന്ന്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ചുട്ടിക്കര മുണ്ടിന്റെ പല വെറൈറ്റികൾ നമ്മൾ കാണിച്ചു തരാം. ഒരു 1300 രൂപയോളം വില വരുന്ന മുണ്ടാണ്. നമ്മളുടെ പ്രൈസ് വെറും 930 രൂപയാണ്. അതിന്റെ കരകളാണ്, ഈ ചുട്ടിക്കരയ്ക്കകത്ത് വരുന്ന കരകളാണ്, കണ്ടില്ലേ? നല്ല കരകളാണ്. അടുത്ത മുണ്ടെന്ന് പറഞ്ഞാൽ 1190 രൂപയുടെയാണ്. കരയും കസവും, നല്ല കട്ടിക്കരയും കസവും കൂടി വരുന്നതാണ്. നല്ല കളർ ചാർട്ടാണ്. അതിന്റെയും നല്ല കരകളുണ്ട്, നല്ല കരകളുണ്ട്. ഇതിനൊക്കെ പറ്റിയ നല്ല പ്ലെയിൻ ഷർട്ടുകൾ നമ്മളെ കയ്യിലുണ്ട്. നല്ല കോട്ടൺ ഷർട്ട്. ഞാൻ താണ്ട് ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് 499-ന്റെ ഷർട്ടാണ്. അതുപോലെ നല്ല ഖാദി മുണ്ടുണ്ട്. ദാ നല്ല ഖാദി മുണ്ട്. ഇത് 180 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മുണ്ട് കൊടുക്കുന്നത്. സിംഗിൾ മുണ്ടാണ് കേട്ടോ. നല്ല കോട്ടന്റെ ഖാദി മോഡൽ മുണ്ടാണ്. 180 രൂപയാണ് നമ്മുടെ പ്രൈസ്. അതിന് മാച്ചാവുന്ന ടൈപ്പിൽ നല്ല പ്ലെയിൻ ഷർട്ടുകളുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. 3XL, 4XL, 5XL-ഉം അതോടൊപ്പം ഹാഫ് കൈയും വന്നിട്ടുണ്ട്. പ്ലെയിൻ ഷർട്ടിൽ ഒരുപാട് വെറൈറ്റികൾ ഷർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. റംസാന്റെ തിരക്കുള്ളത് കൊണ്ടാണ് വീഡിയോ വരാത്തത്. എന്നിരുന്നാൽ പോലും നമ്മൾ പറ്റുന്ന സമയം കൊണ്ട് വീഡിയോ ചെയ്യുന്നതാണ്. ദാ അടുത്ത വേറൊരു മുണ്ട്. ഇത് 1790 രൂപയുടെ മുണ്ടാണ്. കമ്പിക്കരയൊക്കെ ഉണ്ട്. ചെറിയ കരയിൽ കസവ് വരുന്ന നല്ല സ്റ്റൈല് മുണ്ടാണ്.
ഇതിന്റെ ഒരു മുണ്ട് നോക്കിയാൽ അതാ അടിപൊളിയാണ്. ചെറിയ കര വരും. സൂപ്പർ മുണ്ടാണ്. ഇത് ചുട്ടിക്കരയാണ് കേട്ടോ. ഇത് സിംഗിൾ കരയിൽ ചുട്ടിക്കര വരുന്നതാണ്. ലൈറ്റായിട്ടുള്ള ചുട്ടിക്കരയാണ്, കണ്ടില്ലേ? സൂപ്പറായിട്ടുള്ള മുണ്ടാണ്. അപ്പൊ ഇത് ഓൺലൈനായിട്ട് നമുക്ക് മേടിക്കാൻ കഴിയും കേട്ടോ. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാലരാമപുരം മുണ്ട് ഒരുപാട് കസ്റ്റമർ നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, റീസ്റ്റോക്ക് കൊണ്ടുവരണം, പലതരത്തിലുള്ള കരയും കസവും ഒക്കെ ആയിട്ട് പല തരത്തിലുള്ള ഡിസൈനുകൾ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഓരോ പാറ്റേൺ നോക്കിയാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, 1595 ആണ്. 1900 രൂപയോളം വില വരുന്നൊരു മുണ്ടാണിത്. ഇതും അതിന്റെ തന്നെ കര തന്നെയാണ്, ലൈറ്റായിട്ടുള്ള സൂപ്പർ മുണ്ടാണ്. അപ്പൊ അതിന്റെയും നല്ല പച്ചക്കരയുണ്ട്. 1650 രൂപയാണ് ഈ ഒരു മുണ്ടിന്റെ റേറ്റ് എന്ന് പറയുന്നത്. 1650 രൂപയാണ്. ഉറപ്പായിട്ട് നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഈ ഒരു റംസാൻ അടിപൊളി മുണ്ടുകളാണ് നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് പ്രത്യേകിച്ച് മറ്റ് കമ്പനികളുടെ ഐറ്റം ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഒറിജിനൽ ബാലരാമപുരം ഖാദി മുണ്ടാണ് നിങ്ങൾക്കായി ഈ റംസാന് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ്. നമുക്കൊരു 240 രൂപ മുതൽ 2000 റേഞ്ച് വരെയുള്ള മുണ്ടുകൾ നമ്മളുടെ ഷോപ്പിലുണ്ട്. ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. ഒരുപാട് കസ്റ്റമർക്ക് ഓൺലൈനിൽ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ പല കരകൾ വേണമെന്നും പറഞ്ഞ് നമുക്ക് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള മുണ്ടുകളാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഇപ്പം നിലവിൽ ഏറ്റവും കൂടിയ മുണ്ട് ഇതാണ്. 2100 രൂപയാണ് ഈ ഒരു മുണ്ടിന്റെ റേറ്റ്. നല്ല അടിപൊളി സാധനമാണ്, ഒറിജിനൽ കസവാണ്. ഇതൊന്ന് നിവർത്ത് കാണിച്ചു തരാം. ദാ. സൂപ്പർ മുണ്ടാണ് കേട്ടോ. അടിപൊളിയായിട്ട് 2100 രൂപയുടെ മുണ്ടാണിത്. നല്ല കസവാണ്, നല്ല കരയായിട്ടുള്ള കസവാണ്. ഇതിന്റെ നാല് കളറുകൾ വന്നിട്ടുണ്ട്. ഇത് നൂർക്ക് നൂറ് ഇഴയാണ്. നമ്മൾ ഈ കാണിക്കുന്ന ഒരു 1200, 1400 ആ റേഞ്ചിന് മേളിലോട്ട് വരുന്ന എല്ലാം നൂർക്ക് നൂറ് ഇഴയാണ് വരുന്നത്. 1000-ന് താഴെ വരുമ്പം 80 80 ആണ് വരുന്നത്. അത്തരത്തിലുള്ള ഒരു ഇഴയാണ് വരുന്നത്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ഒറിജിനൽ ബാലരാമപുരം ഖാദി മുണ്ട് തന്നെയാണ്. ഇതിന്റെ തന്നെയാണ് ബ്ലീച്ച് ചെയ്ത് വരുന്നതാണ് വൈറ്റ് മുണ്ട്. പച്ച പിടിക്കുന്ന മുണ്ടാണ്. നമ്മൾ സ്പെഷ്യലായിട്ടൊരു മുണ്ട് കാണിക്കുകയാണ്. ഇതൊരു പല കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, 4.5 മീറ്ററിന്റെ മുണ്ട് വേണം. അതാണ്ട് 4.5 മീറ്ററിന്റെ മുണ്ട് നമ്മളിത് സാമ്പിളായിട്ട് എടുത്തിരിക്കുന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസുണ്ട്. അല്പം റേറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. 4.5 മീറ്ററിന്റെ മുണ്ടാണ്. 1790-നുണ്ട്, 1950-ന്റെ ഉണ്ട്. ഈ ഒരു നാല് ഐറ്റം ഒന്ന് കാണിച്ചു തരാം. ഇത് 1790-ന്റെ മുണ്ടാണ്.
ദാ, 4.5 മീറ്റർ മുണ്ടാണ്. നല്ല വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മുണ്ട്. അതും ചുട്ടിക്കരയിലാണ് കേട്ടോ. അതും ചുട്ടിക്കരയിലാണ് വരുന്നത്. 4.5 മീറ്റർ മുണ്ടില് ചുട്ടിക്കരയിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 1790 ആണ് കേട്ടോ. 1790 ആണ്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു മൂന്ന് കര വരുന്നുണ്ട്. 1950 രൂപ വരും. അടിപൊളി ഐറ്റമാണ്. 4.5 മീറ്റർ മുണ്ട് ആവശ്യമുള്ള ഒരുപാട് കസ്റ്റമർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു സാമ്പിളായിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. കൂടുതൽ വേണമെങ്കിൽ ഓർഡർ അനുസരിച്ച് നമ്മൾ എടുത്ത് വെക്കുന്നതാണ്. 4.5 മീറ്ററിന്റെ മുണ്ടാണിത്. 100-ക്ക് 100 കരയാണ്. അടിപൊളി ഐറ്റമാണ്. ഖാദി നെയ്ത്ത് മുണ്ട് തന്നെയാണ്. കൈകൊണ്ട് ചെയ്തെടുത്ത നെയ്ത്ത് മുണ്ട് തന്നെയാണ്. നമ്മളുടെ പ്രൈസ് 1950 രൂപ. ഇതൊരു 2400-ൽ മേലെ വില വരുന്ന ഐറ്റമാണ്. നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാൻ കഴിയും. കൂടാതെ ഓൺലൈനായിട്ട് ഈ ഒരു ഐറ്റം അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഒരുപാട് വെറൈറ്റി മുണ്ടുകൾ ഈ ഒരു റംസാന് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. 240 രൂപ മുതൽ 2000 രൂപ റേഞ്ച് വരെയുള്ള മുണ്ടുകൾ. അതിൽ വൈറ്റ് മുണ്ടിന് നല്ലൊരു സെലക്ഷൻ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. അടിപൊളിയായിട്ട് നിരാശപ്പെടുത്താത്ത, നിങ്ങളെ നിരാശപ്പെടുത്താത്ത സെലക്ഷനുമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പെരുന്നാളിന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു റംസാന് കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത അടിപൊളി സെലക്ഷനാണ് നിങ്ങൾക്കായി തേജസിൽ കരുതി വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വെറൈറ്റി ഐറ്റങ്ങൾ ഏറ്റവും വിലക്കുറവിൽ, ഏറ്റവും ക്വാളിറ്റിയുള്ള ഡ്രസ്സ് ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് തരുന്നതാണ്. നല്ല രീതിയിൽ ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല ഭാഗത്തു നിന്നും നമ്മളെ തേടിയെത്തുന്നുണ്ട്. വളരെ സന്തോഷം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനനുസരിച്ചാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ, ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നിങ്ങൾക്കായി കൊണ്ടുവരുന്നത്. ഓക്കെ.